ദൈവനാമത്തിന് മഹത്വം കരയേറ്റുന്നു. ആത്മമിത്രം ഡോക്ടർ മീഡിയയിൽ കൂടെ വിവിധ രാജ്യങ്ങളിലിരുന്ന് ഇന്നും വചനം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരിമാർക്കും യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനം. നമുക്ക് പ്രാർത്ഥനയോടെ വചനം ശ്രദ്ധിക്കാം. കഴിഞ്ഞ ദിവസം നാം ക്രിസ്തീയ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ ആണല്ലോ ചിന്തിച്ചു തുടങ്ങിയത്. ബിവെയർ. വചനത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ചുരുങ്ങിയ സമയത്ത് ചിന്തിക്കുവാൻ സാധ്യമല്ലെങ്കിലും പ്രധാനപ്പെട്ട ചിലത് ശ്രദ്ധിക്കാം. അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ താൻ ദൈവത്തെ അറിഞ്ഞ നാൾ മുതൽ ദൈവത്തെ എങ്ങനെ അനുസരിച്ചുവെന്നും ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന പേരിന് അർഹനായി എന്നും തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തൻ്റെ വാർദ്ധക്യകാലത്ത് തനിക്കും സാറായിക്കും വാഗ്ദത്ത പ്രകാരം ഒരു മകൻ ഇസഹാക്ക് ജനിക്കുന്നു. സാറ 127 വയസ്സുള്ളപ്പോൾ മരണം വരിച്ചപ്പോഴേക്കും ഇസഹാക്കിന് 40 വയസ്സോളമായി. അബ്രഹാമും വൃദ്ധനായി. തൻ്റെ ഭവനത്തിലെ കാര്യസ്ഥനും വിശ്വസ്തനുമായ ദാസൻ എലെയാസാറിനെ വിളിച്ച് തൻ്റെ ദേശത്തും പിതൃഭവനത്തിലും ചെന്ന് തൻ്റെ മകന് ഭാര്യയെ അന്വേഷിക്കുവാനായി അയക്കുന്നു. തനിക്കറിയാം താനിപ്പോൾ അന്യജാതിക്കാരുടെ ഇടയിൽ വിഗ്രഹാരാധികളുടെ മധ്യത്തിലാണ് താമസിക്കുന്നത്. നിങ്ങൾ ജാതികളോട് ഇടയല്ല പിണ കൂടരുത്, അവരോട് ഇടകലരരുത്, അവരുടെ മക്കളെ നിങ്ങളുടെ മക്കൾക്ക് വിവാഹം ചെയ്യരുത്, നിങ്ങളുടെ മക്കളെ അവർക്കും കൊടുക്കരുത്, അവരോട് വേർപെട്ടിരിക്കണമെന്ന് ദൈവകൽപ്പനയുണ്ട് എന്നത്. അങ്ങനെ മെസൊപ്പൊത്താമ്യയിലേക്ക് എലെയാസാറിനെ പറഞ്ഞയക്കുമ്പോൾ വളരെ തറപ്പിച്ചും ഉറപ്പിച്ചും പറഞ്ഞ് ഉടമ്പടി ചെയ്യിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ മകനെ അവിടേക്ക് കൊണ്ടുപോകരുത്. നമുക്കറിയാം, സ്വന്തം പിതാവ് വിഗ്രഹങ്ങളെ, അബ്രഹാമിൻ്റെ പിതാവ് വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വിൽക്കുന്നവനും അങ്ങനെ വിഗ്രഹാരാധികളുമായിരുന്നു ഭവനക്കാരെല്ലാം, തൻ്റെ സ്വന്തം ജനം. യഹോവ അബ്രഹാമിനോട്, നീ നിൻ്റെ സ്വന്തം ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഉൽപ്പത്തി 12:1-4 വരെ. എവിടേക്കാണ് പോകേണ്ടതെന്ന് മറുചോദ്യം ചോദിക്കാതെ തൻ്റെ ഭാര്യയെയും തനിക്കുള്ളതിനെയൊക്കെയും കൊണ്ട് വിശ്വാസത്തോടെ പുറപ്പെടുന്ന അബ്രഹാം ദൈവം പറഞ്ഞത് അപ്പടി മറുചോദ്യമില്ലാതെ വിശ്വസിച്ചു, അനുസരിച്ചു. വിശ്വാസത്തിൻ്റെ നായകനെ മാത്രം നോക്കിയുള്ള പുറപ്പെടൽ. ഇപ്പോൾ തൻ്റെ മകന് ഭാര്യയെ എടുക്കുവാൻ എലെയാസാറിനെ അയക്കുമ്പോൾ അബ്രഹാം അവനോട് പറഞ്ഞത്, എൻ്റെ മകനെ അവിടേക്ക് മടക്കി കൊണ്ടുപോകാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. ബിവെയർ. സകലവും ദൈവകൽപ്പന പ്രകാരം അനുസരിച്ച് വിട്ടു പുറപ്പെട്ടവനാണ് അബ്രഹാം. തൻ്റെ ജീവിതകാലം മുഴുവനും അത് പാലിക്കുകയും ചെയ്തു. ദൈവ തിരുവചനത്തിൽ ഓൾഡ് ടെസ്റ്റമെൻറ്റ് ന്യൂ ടെസ്റ്റമെൻറ്റിൽ ദൈവമക്കളെ എങ്ങനെ വേർപെട്ടിരിക്കണമെന്ന് ഉത്ബോധിപ്പിക്കുന്നു. അത് സംഖ്യാപുസ്തകത്തിലുമൊക്കെ നമുക്ക് കാണാം. വിസ്താര ഭയത്താൽ അതൊന്നും വിവരിക്കുന്നില്ല. ലോകത്തോടും ലോകത്തിലുള്ള അതിനോടും പറ്റിച്ചേരാതിരിപ്പാൻ നാം സൂക്ഷിക്കണം. അവരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പീൻ എന്ന നിർദ്ദേശം പാലിക്കണം. നാം എത്രമാത്രം നമ്മുടെ വേർപാട് സൂക്ഷിക്കുന്നുണ്ട്, അത് നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അബ്രഹാം എലെയാസാറിനെ കർശനമായി ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ വിട്ടുപോകുന്നിടത്ത് മകനെ മടക്കി കൊണ്ടുപോകാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. ബിവെയർ. ഇന്ന് വേർപെട്ട ദൈവജനത്തിന് സംഭവിച്ചിരിക്കുന്ന തോൽവി ഇവിടെയല്ലേ? ചിന്തിക്കുക. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ വചനം പഠിച്ചു, സത്യം മനസ്സിലാക്കി, പാരമ്പര്യങ്ങളെയും ആചാരങ്ങളെയും ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഇവയെയും വിട്ടിറങ്ങി വിശ്വാസത്തിന് വളരെ വില കൊടുത്തു വേർപെട്ടവരായി ജീവിച്ചു. യഥാർത്ഥ ത്യാഗം സഹിച്ചവരാണ്. എന്നാൽ പിൻതലമുറക്കാർ എങ്ങനെ സൂക്ഷിച്ചിരിപ്പീൻ എന്ന് നമ്മോട് കൽപ്പന നാം പാലിക്കുന്നുണ്ടോ? ഏതെല്ലാം കാര്യങ്ങൾക്കാണ് നാം സൂക്ഷിക്കുന്നത്, നാം വേർപെട്ടിരിക്കുന്നത്? അനേക കാര്യങ്ങളിലും കോംപ്രമൈസ് അല്ലേ? അല്പസ്വല്പം വിട്ടുവീഴ്ചകൾ ഒക്കെ സാരമില്ല. ഇതല്ലേ നമ്മുടെ പിൻതലമുറയ്ക്ക് നാം കാട്ടിക്കൊടുക്കുന്നത്? പലതിനോടും കണ്ണടയ്ക്കുക. വചനത്തിലൊരു പുള്ളിയോ വള്ളിയോ വിട്ടുമാറരുത് എന്നാണ് നാം കാണുന്നത്. എന്നാൽ യാതൊരു സങ്കോചവുമില്ലാതെ വേർപാടിൻ്റെ പരിശുദ്ധി കാത്തുപാലിക്കാതെ ദൈവജനം മുമ്പോട്ട് പോവുകയല്ലേ? പ്രിയ സഹോദരിമാരെ, അമ്മമാരെ, നമുക്കൊന്നുണരാം, തെറ്റുകൾ തിരുത്താം, ശരിയായ വേർപാട് പാലിക്കാം. സൂക്ഷിക്കേണ്ട വേണമെന്ന് പറയുന്ന കാര്യം സൂക്ഷ്മതയോടെ കോംപ്രമൈസ് ഇല്ലാതെ ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ പൊന്നുനാമം മഹിമപ്പെടട്ടെ. ആമേൻ.